നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരു റേഞ്ച് ബൗണ്ട് സെഷന് ശേഷം കഴിഞ്ഞ ഒരു വ്യാപാര ദിനത്തെ നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ വീണ്ടും ഒരു ദുർബലതയായിരുന്നു നിഫ്റ്റിയെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയത്. ഇരുപത്തയ്യായിരത്തി നാനൂറ് എന്നൊരു ലെവലും ബ്രേക്ക് ചെയ്ത് മുൻ താഴോട്ട് പോകുന്നൊരു സാഹചര്യമാണ് കണ്ടത്. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് എന്നൊരു മാർക്കിന് മുകളിൽ ഒരു ഓപ്പണിംഗ് നൽകാൻ സാധിച്ചെങ്കിൽ പോലും പിന്നീട് വലിയ തോതിലൊരു സെൽ ഓഫ് ആയിരുന്നു കണ്ടത്. പ്രത്യേകിച്ചും എക്സ്പയറി ആയതിനാൽ തന്നെ അതിൻ്റെ ഒരു വോളറ്റിലിറ്റി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു ഇൻട്രാഡേ ലോയ്ക്ക് അടുത്തായിട്ട് തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നൂറ്റി ഇരുപത് പോയിന്റിന്റെ ഒരു നഷ്ടം നിഫ്റ്റി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. F I I D I action നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ബയേഴ്സ് ആയിട്ട് മാറാൻ സാധിക്കുന്നുണ്ട്. എഫ് ഐ എസ് കഴിഞ്ഞ സെഷനിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. ഡി ഐ എസിനെ സംബന്ധിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയുടെ ഒരു പർച്ചേസ് തന്നെയാണ് കഴിഞ്ഞ ഒരു സെഷനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യു എസ് വിപണിയിൽ ട്രംപിന്റെ താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഈ ഒരു താരിഫിന്റെ ഒരു താരിഫിന്റെ നയങ്ങളോട് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സമീപനമാണ് വിപണികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ കാനഡയ്ക്ക് മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ താരിഫ് ചുമത്തുമെന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായിട്ടാണ് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽക്ക് തന്നെ ഇത് എഫക്റ്റീവ് ആകുമെന്നും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ബ്ലാങ്കറ്റിന് താരിഫ് ചുമത്തുന്നതായിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് കൂടി നടത്തിയിട്ടുണ്ട്. പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനത്തിന്റെ താരിഫ് ആയിരിക്കും ചുമത്തുക എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് റഷ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു മേജർ സ്റ്റേറ്റ്മെന്റ് വരാനിരിക്കുന്നുണ്ട്, അദ്ദേഹം അറിയിക്കാനിരിക്കുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേഷൻസ് കൂടിയും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നാറ്റോ സഖ്യകക്ഷികളിൽ നിന്ന് യുക്രൈനിലേക്ക് പുതിയ അമേരിക്കൻ ആയുധങ്ങൾ അയക്കാൻ യു എസ് തയ്യാറെടുക്കുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണിപ്പോൾ തിങ്കളാഴ്ച റഷ്യയെക്കുറിച്ചൊരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് പ്രസ്താവന ആയിട്ട് രംഗത്ത് വരും എന്നുള്ള ഒരു ഒരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞൊരു യു എസ് വിപണിയുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ നാസ്ഡാക്കും എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും വീണ്ടും ഒരു പുതിയ റെക്കോർഡ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരുന്നു. S and P five hundred all time high closing ആയിരുന്നു നടത്തിയത്. പോയിന്റ് രണ്ട് ഏഴ് ശതമാനത്തിന്റെ ഒരു നേട്ടത്തിൽ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത് എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നാസ്ഡാക്ക് ഇരുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത് എന്ന റേഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. ഡൗ ജോൺസ് നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് എന്ന റേഞ്ചിലുമാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തത്. ഇന്നിപ്പോൾ ഫ്യൂച്ചേഴ്സിന്റെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് ഒരു ഒരു ഇടിവ് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു താരിഫ് ത്രെറ്റ്സുമായി ബന്ധപ്പെട്ട കൺസേൺസ് നിലനിൽക്കുന്ന സാഹചര്യമായതുകൊണ്ടാണ്. ഏഷ്യൻ വിപണികളിൽ മിക്സഡ് പെർഫോമൻസ് ആണ്. പല സൂചികകൾക്കും നേട്ടത്തിൽ തുടരാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ പല സൂചികകളും ദുർബലമായിട്ട് തന്നെയാണ് തുടരുന്നത്. ഡൗ ജോൺ ഫ്യൂച്ചേഴ്സ് ഇരുന്നൂറ്റി ഇരുപത് പോയിന്റിന്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റി ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും നൂറ്റി അൻപതോളം പോയിന്റിന്റെ ഒരു ഇടിവ് ഗിഫ്റ്റ് നിഫ്റ്റി പ്രകടമാക്കിയിട്ടുണ്ട്. അതായത് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് നമ്മൾ കൂടുതലായിട്ടും എക്സ്പെക്ട് ചെയ്യേണ്ടത്.
ഇനി ശ്രദ്ധിക്കാൻ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന ലെവലുകൾ നോക്കാം. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് ഇരുപത്തയ്യായിരത്തി മുന്നൂറ് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് എന്നൊരു റേഞ്ചിൽ സപ്പോർട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്ന് തന്നെയാണ്. എങ്കിലും നിയർ ടേമിൽ ഈ ഒരു ലെവലിൽ നിന്നൊരു ബൗൺസ് ബാക്ക് അദ്ദേഹം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അൻപതാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു റെസിസ്റ്റൻസ് എന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് എന്നൊരു റേഞ്ചിൽ നമുക്കൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ്. ഇരുപത്തയ്യായിരത്തി നാനൂറ് ടു ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് എന്നൊരു റേഞ്ചിൽ നമുക്കൊരു റെസിസ്റ്റൻസും എക്സ്പെക്ട് ചെയ്യാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. ഇന്ന് നമുക്ക് ഓട്ടോ സെക്ടറിലെ ഓഹരികൾ ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം ടെസ്ലയുടെ ഭാഗത്തു നിന്നും ഒരു മേജർ ആയിട്ടുള്ള അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. ജൂലൈ പതിനഞ്ചിന് നമ്മുടെ ടെസ്ല ഇന്ത്യയിലേക്ക് എൻ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അവരവരുടെ എക്സ്പീരിയൻസ് സെൻറ്റർ, മുംബൈയിൽ എക്സ്പീരിയൻസ് സെൻറ്റർ ഇനാഗ്രേറ്റ് ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയി അറിയിച്ചിരിക്കുന്നത്. ഇത് ആദ്യത്തെ ഒരു ഫിസിക്കൽ എക്സ്പീരിയൻസ് ആണ്, ഇന്ത്യയിലേക്കുള്ള ആദ്യത്തെ ഒരു എൻട്രി ആണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇമ്പോർട്ടഡ് വെഹിക്കിൾ വെഹിക്കിൾ വെഹിക്കിൾസ് ആയിരിക്കും ഇത്തരത്തിൽ കൊമേഴ്ഷ്യൽ സെയിൽസിനായിട്ട്, റീറ്റെയിൽ സെയിൽസിനായിട്ട് വെക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും ടെസ്ലയുടെ ഈ എൻട്രിങ് ഓൾറെഡി നമ്മുടെ ഓട്ടോ സ്റ്റോക്സിൽ ഡിസ്കൗണ്ടഡ് ആയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇന്ന് നമുക്ക് ഓട്ടോ സ്റ്റോക്സ് ഫോക്കസിൽ വെക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് റിസൾട്ട് വരാനിരിക്കുന്ന സ്റ്റോക്സുകൾ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. Avenue Supermarts, Aditya Birla Money, Elecon engineering company, Emerald Finance, അതോടൊപ്പം തന്നെ ആസ്റ്റോണിയ ലാബ്സ് പോലുള്ള കമ്പനികളൊക്കെ തന്നെ ഇന്ന് റിസൾട്ടുകൾ അനൗൺസ് ചെയ്യാനിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റിസൾട്ടുകൾ അനൗൺസ് ചെയ്ത കമ്പനികൾ ഫോക്കസിൽ വെക്കാവുന്നതാണ്. ടി സി എസ് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനി. I T sector പൊതുവെ വീക്കായിട്ടാണ് തുടരുന്നത്. കഴിഞ്ഞൊരു സെഷനിൽ വലിയ സെൽ ഓഫ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ടി സി എസിന്റെ ഒരു ഒന്നാം പാദ പ്രകടനം വിലയിരുത്തുമ്പോൾ അവരുടെ റവന്യൂവിൽ ഒരു ഒന്നേ പോയിന്റ് ആറ് ശതമാനത്തിന്റെ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ഇടിവാണ് രേഖപ്പെടുത്തിയത്. അത് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കൂടുതലാണ്. അറ്റാദായത്തിൽ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ആറ് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് കോടി രൂപയുടെ ലാഭമാണ് ഒന്നാം പാദത്തിൽ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിനൊന്ന് രൂപയുടെ ഒരു ഡിവിഡൻഡും ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. I R E ഡിയെ ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ കുറവ് ഇത്തവണ ഉണ്ടായിരിക്കുന്നു. അസറ്റ് ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ എൻ പി എ നാല് പോയിന്റ് ഒന്ന് പോ ഒന്ന് മൂന്ന് ശതമാനമായിട്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. നെറ്റ് എൻ പി എയും രണ്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിലേക്ക് കുതിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. നെഗറ്റീവായിട്ടുള്ളൊരു റിസൾട്ടാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇനി ഹിന്ദുസ്ഥാൻ യൂണിലിവർ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. പ്രിയ നായർ പ്രിയ നായരെ സിഇഒയും എം ഡിയുമായി ചുമതലയേൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഒന്ന് മുതൽക്ക് ചുമതല ഏൽക്കും എന്നുള്ള ഒരു അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ വരുന്നത്. കമ്പനിയെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഒരു വനിതാ പ്രതിനിധി ഇത്തരത്തിൽ എം ഡി ആയിട്ട് ചുമതല ഏൽക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽസ് നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനി ഒരു എക്സ്ക്ലൂസീവ് ലൈസൻസ് അഗ്രിമെന്റിൽ ഒപ്പുവെച്ചതായിട്ട് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ ഒരു കരാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അഗ്രിമെന്റിലാണ് ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. ടാറ്റ എൽക്സി നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. മ്യൂട്ടഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം നെറ്റ് പ്രോഫിറ്റിൽ ഇരുപത്തി ഒന്ന് ശതമാനത്തിന്റെ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനവും ഒന്നേ പോയിന്റ് എട്ട് ശതമാനത്തിന്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആനന്ദ് റാത്തി നമുക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. അവരുടെ പ്രോഫിറ്റിൽ ഇരുപത്തിയേഴ് ശതമാനത്തിന് മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു. വരുമാനത്തിൽ പതിനഞ്ച് ശതമാനത്തിന്റെ നേട്ടവും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ബിർള കോർപ്പറേഷൻ ലിമിറ്റഡ് നമുക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് ഇപ്പോൾ ഒരു കരാർ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻസ് ഇപ്പോൾ അവർ പങ്കുവച്ചിട്ടുണ്ട്. സി എന്റർടൈൻമെന്റ് ഇന്ന് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് അവരിപ്പോൾ പ്രിഫറൻഷ്യൽ വാറണ്ട് ഇഷ്യൂ ചെയ്തുകൊണ്ട് ഫണ്ട് റേസ് ചെയ്യുന്നതിന് തീരുമാനിച്ചിരുന്നു. പക്ഷേ അതിൽ നാൽപ്പത് ശതമാനം ഇൻവെസ്റ്റേഴ്സും ഇതിന് എതിരായിട്ട് അല്ലെങ്കിൽ ഇതിന് പ്രതികൂലമായിട്ടുള്ള ഒരു റെസ്പോൺസ് ആണ് നടത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്, which is negative. So നമുക്ക് സി എന്റർടൈൻമെന്റും ഫോക്കസിൽ വെക്കാവുന്ന ഓഹരിയാണ്. അതോടൊപ്പം തന്നെ ഐഷർ മോട്ടോഴ്സ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അവരുടെ വി ഇ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിന് ഒരു ഷോക്കോസ് നോട്ടീസ് ലഭിച്ചു എന്നുള്ളൊരു അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജി എസ് ടി കൗൺസിലിൽ നിന്നുമാണ് അല്ലെങ്കിൽ ജി എസ് ടിയിൽ നിന്നുമാണ് ഇപ്പോൾ ഒരു ഷോക്കോസ് നോട്ടീസ് വന്നിരിക്കുന്നത്. സോ നമുക്ക് ഈ ഒരു ഫോ ഈ ഒരു സ്റ്റോക്ക് ഫോക്കസിൽ വയ്ക്കാവുന്നതാണ്. ജെ എസ് ഡബ്ല്യു ഇൻഫ്രയാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. കമ്പനിക്ക് എൻ സി ആർ റെയിൽ ഇൻഫ്രാസ്ട്രക്ചറിന്റെ റെസൊല്യൂഷൻ പ്ലാനിനുള്ള അനുമതി ലഭിച്ചിരിക്കുകയാണ്. കമ്മിറ്റി ഓഫ് ക്രെഡിറ്റേഴ്സ് ആണ് ഇതിനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. സോ ഈ ഒരു സ്റ്റോക്കും ഫോക്കസിൽ വെക്കാം. ഇനി ഷോർട്ട് ടേമിലേക്ക് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന രണ്ട് ഓഹരികൾ കൂടി നമുക്ക് നോക്കാം. ഗ്ലോബൽ ഹെൽത്ത് ആണ് അതിലൊരു ഓഹരി, അഥവാ മേദാന്ത. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് മുകളിൽ നമുക്കതിൽ പൊസിഷൻ എടുക്കാം. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. ബൊനാൻസയിലെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ആയിട്ടുള്ള ധ്രുമിൽ വിത്ലാനിയാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മോത്തിലാൽ ഒസ്വാൾ ആണ് അടുത്തൊരു ഓഹരി. തൊള്ളായിരത്തി നാൽപ്പത് രൂപയിൽ നമുക്ക് പൊസിഷൻ എടുക്കാം. എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ടു ആയിരത്തി നാൽപ്പത് രൂപ റേഞ്ചിലുള്ളത്. നിയർ ടേമിലേക്കാണ്, ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിലല്ല. സോ ഈ രണ്ട് ഓഹരികളും നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്.